തന്നിരിക്കുന്ന ഡാറ്റ ഉപയോഗിച്ച് ഒരു ബാർ ഡയഗ്രാം വരയ്ക്കുക. ഒരു സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ചോദ്യമാണ്. എങ്ങനെയാണ് സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുന്നത് നന്നാവും. അപ്പം ബാർ ഡയഗ്രാംസ് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. സിമ്പിൾ, മൾട്ടിപ്പിൾ, കോമ്പോണൻറ്റ് അല്ലേ? അപ്പോൾ സിമ്പിൾ ബാർ ഡയഗ്രാം എന്താണെന്നും മൾട്ടിപ്പിൾ ബാർ ഡയഗ്രാം എന്താണെന്നും കോമ്പോണൻറ്റ് ബാർ ഡയഗ്രാം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കണം. അപ്പോൾ നമ്മൾ എക്സ് ആയിട്ട് ക്ലാസ്സോ അല്ലെങ്കിൽ സംഖ്യകളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും തരിക അല്ലേ? അല്ലെങ്കിൽ ജനങ്ങളുടെ വരുമാനം, വിദ്യാർത്ഥികളുടെ മാർക്ക് അല്ല, വിദ്യാർത്ഥികളുടെ എണ്ണം, അങ്ങനെ എന്തുമാവാം ഇവിടെ തരുന്നത്. അതിന് പകരം ഞാനിവിടെ എക്സ് എന്ന് തന്നിട്ടുള്ളൂ. അപ്പം ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നിരിക്കുന്ന സംഖ്യകൾ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്ന് നോക്കുക. ഏതാണ്? പതിനേഴ്. അപ്പോൾ പതിനേഴ് അളവായിട്ട് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് പതിനേഴ് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ബാർ ഡയഗ്രാംസാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് സംഖ്യകൾ അടയാളപ്പെടുത്താം. ഇവിടെ പതിനേഴാണ് ഏറ്റവും വലിയ സംഖ്യ. അപ്പോൾ ഞാൻ അഞ്ച് മുതൽ ഇരുപത് ഇരുപത് വരെയാണ് അടയാളപ്പെടുത്തുന്നത്. നാല് അല്ലേ? നാല് പോയിന്റുകൾ ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. താഴത്തേക്കും അതുപോലെ തന്നെ അടയാളപ്പെടുത്താണ്. താഴത്തേക്ക് നമുക്ക് എന്താണ് അങ്ങനെ കറക്റ്റായിട്ട് ഇത്ര അളവ് എന്നുള്ള ഇതൊന്നുമില്ല. ഇനി ഇതിനെ നമ്മൾ എക്സ് ആക്സ് അല്ലെ, ഗ്രാഫ് വരയ്ക്കുമ്പം എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തണം. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അല്ലേ? ഇങ്ങനെ ഞാൻ സംഖ്യകൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇരുപത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴാണ് ഏറ്റവും വലിയ സംഖ്യ. അപ്പോൾ പതിനേഴ് കിട്ടുന്ന രീതിയിൽ അഞ്ച് മുതൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ ഇരുപത് വരെ നമ്മൾ എടുക്കണം. ഇനി നാലാണെന്നുണ്ടെങ്കിലോ നമുക്ക് ഇരുപത് വരെ എടുക്കേണ്ടി വരും. മൂന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വരെ എടുത്താൽ മതി? പതിനെട്ട് വരെ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അടയാളപ്പെടുത്താവുന്നതാണ്. ഇനി ആദ്യത്തെ സംഖ്യ പത്ത് അല്ലേ? പത്ത് കിട്ടുന്ന രീതിയിൽ ഒരു നിശ്ചിത അകലം, ഒരു നിശ്ചിത ഗ്യാപ്പോടെ എടുക്കുക. എടുത്തിട്ട് ഒരു പോയിന്റ് നമ്മൾ അടയാളപ്പെടുത്താം. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരയ്ക്കുക. അതേ ഹൈറ്റിൽ തന്നെ ഇവിടുന്ന് വരയ്ക്കുക അല്ലേ? അപ്പം നമ്മൾ പത്ത് അടയാളപ്പെടുത്തിക്കൊണ്ട് ഫസ്റ്റത്തെ നമ്മൾ വരച്ചു പത്ത്. ഇനി രണ്ടാമത്തത് എന്താണ്? ഒരു നിശ്ചിത അകലം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ എത്രയാണ്? പതിമൂന്ന്. അപ്പം ഇവിടുന്ന് നേരത്തെ ഇവിടുന്ന് ഈ പൂജ്യത്തിൽ നിന്ന് കൊടുത്ത അതേ സ്പേസിൽ നിന്ന് തന്നെ അതേ തന്നെയാണ് എവിടെയും വേണം, ഇവിടുന്ന് ഇങ്ങോട്ടും വരണം. പതിമൂന്ന് അല്ലേ? പതിമൂന്ന് കിട്ടുന്ന രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്താണ്. പതിമൂന്ന് അല്ലേ? ഇനി അടുത്ത എത്രയാണ്? പതിനേഴ്. പതിനേഴ് കിട്ടുന്ന രീതിയിൽ ഏകദേശം ഇവിടെ ആയിരിക്കും പതിനേഴ് വരിക. പതിനേഴ്. ഇനി അടുത്തതോ എട്ട്.
പതിനഞ്ച്. പതിനഞ്ച് അല്ലേ? അതായത് ബാറുകൾ തമ്മിലൊരു നിശ്ചിത ഗ്യാപ്പ് ഉണ്ടായിരിക്കും, ഒരു അകലം ഉണ്ടായിരിക്കും അല്ലേ? ഇവിടെ വാക്സ് വൈ ആക്സിൽ നമ്മൾ സംഖ്യകൾ എഴുതി കഴിഞ്ഞു. ഇനി ഇവിടെ എന്താണ്, ചിലപ്പോൾ രാജ്യങ്ങളായിരിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും തരിക. അപ്പോൾ അതാണ് നമ്മൾ താഴെ അടയാളപ്പെടുത്തി എഴുതേണ്ടത്. സംഖ്യകൾ എവിടെയാണ് അടയാളപ്പെടുത്തുന്ന സൈഡിലാണ്. അപ്പോൾ നമ്മളൊരു സിമ്പിൾ ബാർ ഡയഗ്രാം വരച്ചു. നിങ്ങളോട് ചിലപ്പോൾ സിമ്പിളായിരിക്കും ചോദിക്കുക. ഇതുവരെ സിമ്പിൾ ബാർ ഡയഗ്രാംസ് ആണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ചിലപ്പോൾ മൾട്ടിപ്പിളും കോമ്പണൻ്റൊക്കെ അപൂർവമായിട്ട് ചോദിച്ചിട്ടുള്ളൂ. ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നെ അത് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിൽ സിമ്പിളും മൾട്ടിപ്പിളും കോമ്പണൻ്റൊക്കെ വരച്ചിട്ടുള്ളതാണ്. ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ടാവും അത് വിശദമായിട്ട് കൊടുത്തിട്ടുള്ളത്. അറിയാത്തവരുണ്ടെങ്കിൽ താഴെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ കാർഷിക മേഖലയുടെ തകർച്ചയുടെ കാരണങ്ങൾ, സ്റ്റാഗ്നേഷൻ ഓഫ് അഗ്രികൾച്ചർ അല്ലെങ്കിൽ കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണം എന്താണെന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുന്നേ ഇന്ത്യ ഒരു സമ്പന്നമായിട്ടുള്ള രാജ്യമായിരുന്നു. ഇന്ത്യ കാർഷിക മേഖലയിലും എല്ലാ മേഖലയിലും നല്ല സാമ്പത്തിക പുരോഗതിയുള്ള രാജ്യമായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം എന്ത് ചെയ്ത് അവർ അവരുടെ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഉറവിടമായിട്ടും അവരുടെ സാധനം വിറ്റഴിക്കാനുള്ള ഒരു വിപണിയുമായിട്ടായിരുന്നു ഇന്ത്യയെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ കാർഷിക മേഖലയെ വളരെയേറെ ദ്രോഹിച്ചു, അല്ലെങ്കിൽ എന്താണ് കാർഷിക മേഖല തകരാനുള്ള ഒരുപാട് കാരണങ്ങൾ അവരുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ചൂഷണാത്മകമായ ലാൻഡ് സെറ്റിൽമെൻറ്റ് സമ്പ്രദായം. ഇവിടെ മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ഇവ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ഓരോ പോയിന്റ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ രണ്ട് മാർക്കിനാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പോയിന്റുകൾ മാത്രം എടുത്ത് എഴുതിയാൽ മതി. ചൂഷണാത്മകമായ ലാൻഡ് സെറ്റിൽമെൻറ്റ് സമ്പ്രദായം. ലാൻഡ് സെറ്റിൽമെൻറ്റ് സമ്പ്രദായങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ജമീന്ദാരി, റായത്വാരി, മഹൽവാരി സമ്പ്രദായങ്ങൾ അല്ലെ. ഗ്രാമമുഖ്യനെ ആ പ്രദേശത്തുള്ള ഗ്രാമപ്രദേശങ്ങളെ കൃഷിയിടങ്ങളൊക്കെ അല്ലെങ്കിൽ കൃഷി പ്രദേശങ്ങൾ അയാളെ അയാളെ കീഴിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അയാളിൽ അയാളോട് നികുതി പിരിക്കാൻ പറയുക. അപ്പോൾ കർഷകരൊക്കെ എന്ത് ചെയ്യും? കൃഷി ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത എമൗണ്ട് നികുതി അയാൾക്ക് കൊടുക്കുകയാണ് ചെയ്യുക. എന്നാൽ നേരെ മറിച്ച് നികുതി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിലോ അവരെന്താണ് ആ കൃഷിഭൂമി പിടിച്ചെടുക്കും, അല്ലെങ്കിൽ എന്താണ് അവരിൽ നിന്ന് വളരെയേറെ ദ്രോഹിക്കും. ആ കൃഷിഭൂമി സ്വാഭാവികമായിട്ടും ആരെ കയ്യിലേക്ക് എത്തും? ഈ ജമീന്ദാർ അലി റായത്ത് അലി മഹലി ഇവരെ കയ്യിലേക്ക് എത്തുകയാണ് ചെയ്യുക. ഇവരെ പിരിക്കുന്നതിന് ഒരു നിശ്ചിത ശതമാനം മാത്രമേ ബ്രിട്ടീഷുകാർക്ക് നികുതിയായിട്ട് കൊടുക്കുള്ളൂ. ബാക്കി മുഴുവൻ ഇവരെന്താണ് ഇവർ സ്വന്തം പോക്കറ്റിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവർ ഈ ചൂഷണാത്മകമായി ലാൻഡ് സെറ്റ് സമ്പ്രദായം തന്നെ പ്രധാനമായിട്ടും കൃഷിഭൂമി ആരെ കയ്യിൽ നിന്ന് അല്ലെ, പാവപ്പെട്ട ജന ജനങ്ങളെ കയ്യിൽ നിന്ന് അത് ഗ്രാമമുഖ്യന്മാരുടെ കയ്യിലേക്കും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്കും ഈ ഭൂമി സ്വാഭാവികമായിട്ടും എത്തിച്ചേരുകയാണ് ചെയ്തിട്ടുള്ളത്. മോശമായ സാങ്കേതികവിദ്യ. ഇന്ന് കാണുന്ന സാങ്കേതികവിദ്യ ഒന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്ന് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷിക്കായിരുന്നു അല്ലേ. എന്താണ് സ്ഥലങ്ങളിലേക്ക് കൃഷി സ്ഥലങ്ങളിൽ വെള്ളം കൊണ്ടുവരണം അല്ലേ. അന്നത്തെ കാലത്ത് ജൈവവളവും ജൈവ കീടനാശിനി ഉപയോഗിച്ചുള്ള ഉൽപ്പാദനം ഇതൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അന്ന് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷിയാണ് അല്ലെ. മാന വേനൽക്കാലത്തൊന്നും ഒരിക്കലും കൃഷി ചെയ്യാൻ സാധിക്കില്ല, മഴക്കാലത്ത് മാത്രമേ കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നെന്താണ് അത്യുൽപാദനശേഷിയുള്ള വിത്തുകളുണ്ട്, രാസവളങ്ങളുണ്ട്, രാസ കീടനാശിനികളുണ്ട്, പമ്പ് സെറ്റുകളുണ്ട്, നിലം ചെയ്യാൻ ട്രാക്ടറുകളുണ്ട്, ഇങ്ങനത്തെ പല രീതിയിലുള്ള ടെക്നോളജി. പിന്നെ അതുപോലെ തന്നെ ഗ്രാ എന്താണ് ബാങ്കിൽ നിന്ന് കാർഷിക വായ്പ ഇട്ടുണ്ട് പലിശ എന്നാ സബ്സിഡി ഇനത്തിൽ. അപ്പോൾ ഇതൊക്കെ കൃഷി വികസിപ്പിക്കാനുള്ള അല്ലെങ്കിൽ കൃഷി പുരോഗതി പ്രാപിക്കാനുള്ള ഒരുപാട് കാരണങ്ങളാണ്.
വളരെ കുറച്ച് മാത്രം വളം ചേർക്കൽ. അന്നത്തെ കാലത്ത് കർഷകർക്ക് അല്ലേ ഇന്നുപോലുള്ള വളങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നത്തെ കാലത്ത് ജൈവവളം മാത്രമായിരുന്നു. അന്ന് അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം വളം ചേർക്കുന്നതും കൃഷി ഒരു വികസിക്കാതൊക്കെയുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണമായി മാറി. ജലസേചന സൗകര്യത്തിന് അഭാവം അല്ലേ? അന്നത്തെ കാലത്ത് ജലസേചന സൗകര്യം ഇല്ലായിരുന്നു. ഇന്നൊക്കെ നമുക്ക് എന്താണ് തോടുകളിൽ നിന്നും അല്ലെങ്കിൽ എന്താണ് നദികളിൽ നിന്നൊക്കെ പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം എത്തിക്കാം, അല്ലെങ്കിൽ കുഴൽക്കിണർ കുഴിച്ചിട്ടോ അല്ലെങ്കിൽ കിണർ കുഴിച്ചിട്ടൊക്കെ എന്താണ് കൃഷി ചെയ്യാൻ വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ അന്നത്തെ കാലത്തൊന്നും അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജലസേചന സൗകര്യത്തിന്റെ അഭാവം ഒരു പ്രധാന പ്രശ്നമായിരുന്നു. മഴക്കാലത്ത് മാത്രമേ അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷി മാത്രമേ അന്നത്തെ കാലത്ത് സാധിക്കുള്ളൂ എന്ന്. കൃഷിയുടെ വാണിജ്യവൽക്കരണം, അതായത് കാർഷിക വിളകൾക്ക് പകരം നാണ്യവിളകളുടെ പ്രോത്സാഹനമായിരുന്നു അന്നത്തെ കാലത്തെ പ്രധാനമായിട്ടുള്ള കാരണം. ഇന്നത്തെ കാലത്ത് ഇന്നൊക്കെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും റബ്ബർ, അതുപോലെ കാപ്പി അല്ലെങ്കിൽ തേയില, ഇങ്ങനത്തെ സംഭവങ്ങൾ അല്ലേ. പിന്നെ അതുപോലെ എന്താണ് കവുങ്ങ്, തെങ്ങ്, ഇതൊക്കെ എന്താണ് കൂടുതലായിട്ട് പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആദ്യത്തെ കാലത്ത് പ്രധാനമായിട്ടും അരിഭക്ഷണം അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ കൃഷിയുടെ വാണിജ്യവൽക്കരണം, ഇപ്പോൾ ബ്രിട്ടീഷുകാരെന്ത് ചെയ്ത് അവരുടെ അസംസ്കൃതമായിട്ടുള്ള നീലം, പിന്നെന്താണ് അതുപോലെ പട്ടുനൂല്, പിന്നെ അതുപോലെ തന്നെ റബ്ബർ, ഇതിനൊക്കെ കൂടുതലായിട്ട് പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ എന്താണ് ആളുകൾ ഇതിന് കൂടുതൽ വില കിട്ടുമ്പം ആൾക്കാരെല്ലാവരും കൃഷി എന്താണ് നിർത്തുകയും ഇത് കൂടുതലും ഈ മേഖലയിലേക്ക് തിരിയാണ് ചെയ്തത്. അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദനം കുറച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് തിരിയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജനം. ഇന്ത്യ പാകിസ്ഥാനും വിഭജിച്ചതോടുകൂടി സിന്ധു നദി പ്രദേശങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ കൃഷി അനുബന്ധ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് സിന്ധു നദി ഒഴുകുന്നത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കാണ്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ ഒരു കാലത്ത് ഒന്നായിരുന്നു. ആ സമയത്ത് കാർഷിക മേഖലയിൽ ഇന്ത്യക്ക് നല്ല ഉൽപ്പാദനം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജിച്ചതോടുകൂടി ആ സിന്ധു നദി ഒഴുകുന്ന പ്രദേശങ്ങൾ മുഴുവൻ ആരുടെ കയ്യിലേക്ക് പോയി? പാകിസ്ഥാന്റെ കയ്യിലേക്ക് പോവുകയും ഇന്ത്യ കാർഷിക മേഖലയുടെ ഇന്ത്യയുടെ മേൽക്കോയ്മ നഷ്ടപ്പെടുകയാണ് ചെയ്തിരുന്നായിരുന്നത്. അപ്പം ഈ ഓരോ പോയിന്റും നിങ്ങൾ വിശദീകരിച്ച് എഴുതണം. നാല് മാർക്കിന് അഞ്ച് മാർക്കിനൊക്കെ ചോദ്യം വരികയാണെങ്കിൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? മൂന്ന് മാർക്കിന് നാല് മാർക്കിന് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഞാൻ പോയിന്റുകൾ മാത്രം പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ രണ്ട് മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. ഇൻക്ലൂസീവ് ക്ലാസ്സിനെ എക്സ്ക്ലൂസീവ് ക്ലാസ്സാക്കി മാറ്റുക. എക്സാമിന് ആവർത്തി ചോദിക്കുന്ന നാല് മാർക്കിന്റെ ചോദ്യമാണിത്. എന്താണ് ഇൻക്ലൂസീവ് ക്ലാസ്, എന്താണ് എക്സ്ക്ലൂസീവ് ക്ലാസ്? ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. ഇൻക്ലൂസീവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓരോ ക്ലാസ്സിന്റെ അപ്പർ ലിമിറ്റും തൊട്ടടുത്ത ക്ലാസ്സിൽ ലോവർ ലിമിറ്റ് ആയിട്ട് വരില്ല. അതായത് ഓരോ ക്ലാസ്സിൽ വരുന്ന സംഖ്യകൾ അതേ ക്ലാസ്സിൽ മാത്രമേ വരുള്ളൂ. എന്നാൽ എക്സ്ക്ലൂസീവ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാസ് സംഖ്യയുടെ വലിയ സംഖ്യ തൊട്ടടുത്ത ക്ലാസ്സിൽ ചെറിയ സംഖ്യയായി മാറും അല്ലേ? രണ്ടാമത്തെ ക്ലാസ്സിലെ വലിയ സംഖ്യ മൂന്നാമത്തെ ക്ലാസ്സിൽ ചെറിയ സംഖ്യയായി മാറും. ഒരു തുടർച്ച ഉണ്ടായിരിക്കും. എന്നാൽ എന്താണ് ഇൻക്ലൂസീവ് ക്ലാസ്സിന് ഒരു തുടർച്ച ഉണ്ടാവില്ല. അപ്പം ഇൻക്ലൂസീവ് ക്ലാസ്സിനെ എങ്ങനെ നമ്മൾ എക്സ്ക്ലൂസീവ് ക്ലാസ്സിലേക്ക് മാറ്റാമെന്നാണ് ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ക്ലാസ് തന്നിട്ടുണ്ട് two to four, six to eight, ten to twelve അല്ലേ? രണ്ട് ടു നാല്, ആറ് ടു എട്ട്, പത്ത് ടു പന്ത്രണ്ട്, പതിനാല് ടു പതിനാറ് അങ്ങനെ സംഖ്യകൾ തന്നിട്ടുണ്ട്. ഇനി ഓരോ സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ അതാത് ക്ലാസ്സിൽ മാത്രമേ സംഖ്യകൾ വരുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ എക്സ്ക്ലൂസീവ് എന്താണ് എക്സ്ക്ലൂസീവ് ക്ലാസ് ആക്കി മാറ്റാം? അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ ക്ലാസ്സിൽ ഏറ്റവും വലിയ സംഖ്യ അല്ലേ, എത്രയാണ്? നാല്.
രണ്ടാമത്തെ ക്ലാസ്സിലെ ചെറിയ സംഖ്യ എത്രയാണ്? ആറ്. ഈ ആറും നാലും തമ്മിലുള്ള വ്യത്യാസം കാണാം. ഇന്നലെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക? രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആറും നാലും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? രണ്ട് അല്ലേ? രണ്ട് ബൈ രണ്ട് എത്രയാണ്? ഒന്ന്. അപ്പം ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നിനെ ഓരോ ക്ലാസ്സിൻ്റെ വലിയ സംഖ്യയിലേക്കും ഈ ഓരോ സംഖ്യ എന്ന ഒന്ന് കൂട്ടുകയും ചെറിയ സംഖ്യയിൽ നിന്ന് ഒന്ന് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ക്ലാസ്സിൻ്റെ, അപ്പോൾ നമ്മളിത് ഇൻക്ലൂസീവ് ക്ലാസ് ആണ്. ഇനി ഇത് നമ്മൾ എക്സ്ക്ലൂസീവ് ക്ലാസ് ആക്കി മാറ്റണം. എക്സ്ക്ലൂസീവ് ക്ലാസ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? രണ്ട്. രണ്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, എത്ര കിട്ടും? ഒന്ന്. നാലിലേക്ക് ഒന്ന് കൂട്ടുക, എത്ര ആവും? അഞ്ച് അല്ലേ? ഇപ്പോൾ ഒന്നാമത്തെ ക്ലാസ് റെഡിയായി. രണ്ടാമത്തെ ക്ലാസ്സിൽ ഇതേപോലെ ചെയ്യുക. ആറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അഞ്ച്. എട്ടിലേക്ക് ഒന്ന് കൂട്ടുക, ഒമ്പത്. പത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, ഒമ്പത്. പന്ത്രണ്ടിലേക്ക് ഒന്ന് കൂട്ടുക, പതിമൂന്ന്. പതിനാലിൽ ഒന്ന് കുറയ്ക്കുക, പതിമൂന്ന്. പതിനാറിലേക്ക് ഒന്ന് കൂട്ടുക, പതിനേഴ്. അതുപോലെ തന്നെ അടുത്തും ചെയ്യുക, എത്ര വരും? ഇപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് ക്ലാസ് ആയിണമെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഓരോ ക്ലാസ്സിന് വലിയ സംഖ്യ തൊട്ടടുത്ത ക്ലാസ്സിൽ ചെറിയ സംഖ്യ ആയിട്ടുണ്ടാവും അല്ലേ? ഇവിടുത്തെ അഞ്ച് ഇവിടെ അഞ്ചായിട്ടുണ്ട്. ഒന്ന് ടു അഞ്ച്, അഞ്ച് ടു ഒമ്പത്, ഒമ്പത് ടു പതിമൂന്ന്, പതിമൂന്ന് ടു പതിനേഴ്, പതിനേഴ് ടു ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച്. ഓരോ ക്ലാസ്സിലെ വലിയ സംഖ്യ തൊട്ടടുത്ത ക്ലാസ്സിലെ ചെറിയ സംഖ്യ ആയിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ എക്സ്ക്ലൂസീവ് ക്ലാസ് എന്ന് പറയും. അപ്പോൾ മനസ്സിലായിട്ടുണ്ടോ എന്താണ് എക്സ്ക്ലൂസീവ് ക്ലാസ്, എന്താ ഇൻക്ലൂസീവ് ക്ലാസ് എന്നും? ഇനി ഇതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ ചെയ്ത അതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് അല്ലേ? ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ക്ലാസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം കാണാം. ഏതാണ്? ആദ്യത്തെ ക്ലാസ്സിലെ വലിയ സംഖ്യ എത്ര? ഒമ്പത്. രണ്ടാമത്തെ ക്ലാസ്സിലെ ചെറിയ എന്താണ് ചെറിയ സംഖ്യ തന്നെ പത്ത്. അപ്പോൾ പത്ത് മൈനസ് ഒമ്പത് ബൈ രണ്ട്, ഒന്ന് ബൈ രണ്ട് എന്ത് കിട്ടും? പോയിന്റ് അഞ്ച് എന്ന് കിട്ടും. ഒന്ന് പോയിന്റ് രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര അഥവാ പോയിന്റ് അഞ്ച് എന്നാണ്. ഇതുപോലെ തന്നെ ചെയ്യാം അല്ലേ? ഇതിനെ എക്സ്ക്ലൂസീവ് ക്ലാസ് ആക്കി മാറ്റുക. അഞ്ചിൽ നിന്ന് പോയിന്റ് അഞ്ച് കുറയ്ക്കുക, നാല് പോയിന്റ് അഞ്ച്. ഒമ്പതിലേക്ക് അഞ്ച് പോയിന്റ് അഞ്ച് കൂട്ടുക, ഒമ്പത് പോയിന്റ് അഞ്ച്. പത്തിൽ നിന്ന് പോയിന്റ് അഞ്ച് കുറയ്ക്കുക, ഒമ്പത് പോയിന്റ് അഞ്ച്. പതിനാലിലേക്ക് പോയിന്റ് അഞ്ച് കൂട്ടുക, പതിനാല് പോയിന്റ് അഞ്ച്. പതിനഞ്ചിൽ നിന്ന് പോയിന്റ് അഞ്ച് കുറയ്ക്കുക, പതിനാല് പോയിന്റ് അഞ്ച്. പത്തൊമ്പത് പോയിന്റ് അഞ്ച്, പത്തൊമ്പത് പോയിന്റ് അഞ്ച്, ഇരുപത്തിനാല് പോയിന്റ് അഞ്ച്, ഇരുപത്തിനാല് പോയിന്റ് അഞ്ച്, ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച്, ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച്, മുപ്പത്തിനാല് പോയിന്റ് അഞ്ച്. അപ്പോൾ ഈ രണ്ട് രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇവിടെ നമ്മൾ പോയിന്റ് അഞ്ച് വെച്ചാണ് ചെയ്തത്, ഇവിടെ ഒന്ന് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യലെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഓരോ ക്ലാസ്സിൻ്റെ വലിയ സംഖ്യയും തൊട്ടത്തെ ക്ലാസ്സിലെ ചെറിയ സംഖ്യയും നമ്മൾ വ്യത്യാസം കണ്ടിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ വലിയ സംഖ്യയിലേക്ക് കിട്ടിയ സംഖ്യ കൂട്ടുകയും ചെറിയ സംഖ്യയിൽ നിന്ന് കിട്ടിയ സംഖ്യ കുറയ്ക്കുകയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
തന്നിരിക്കുന്ന വിവരങ്ങളെ ഏതെല്ലാം രീതിയിൽ തരംതിരിക്കാം? ഇതിൽ തന്നിരിക്കുന്ന വിവരങ്ങളെ അവയുടെ സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. അത് പ്രധാനമായിട്ടും എത്ര തരത്തിലുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എത്ര തരത്തിലുണ്ട്? നാല് തരത്തിൽ. ഒന്ന് ഭൂമിശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ സ്ഥലമാനദണ്ഡത്തിൽ, ജോഗ്രഫിക്കൽ ഓർ സ്പേഷ്യൽ. രണ്ടാമത് കാലക്രമം അനുസരിച്ച് അല്ലെ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെ, അഥവാ ക്രൊണോളജിക്കൽ. മൂന്ന് ഗുണാത്മകം ക്വാളിറ്റേറ്റീവ്. നാല് പരിമാണാത്മകം ക്വാണ്ടിറ്റേറ്റീവ്. രണ്ട് മാർക്കാണെങ്കിൽ നാല് പോയിന്റ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. എന്നാൽ മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ ഇവ ഓരോന്നും നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ട് വരും. നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളെ ഭൂമിശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് തൊഴിലാളികൾ അല്ലെ. അപ്പം തൊഴിലാളി ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികൾ കിട്ടിക്കഴിഞ്ഞാൽ തമിഴ്നാട് എത്ര, കേരളത്തിൽ എത്ര, അതിൽ ആന്ധ്രാപ്രദേശിൽ എത്ര, ഇങ്ങനെയൊക്കെ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഇനി പ്ലസ് ടു റിസൾട്ട് വരുന്ന സമയത്ത് വിജയ ശതമാനം കേരളത്തിൽ മൊത്തം മൊത്തം ഇത്ര വിജയ ശതമാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മലപ്പുറം ജില്ലയിൽ എത്ര, കോഴിക്കോട് എത്ര, അതുപോലെ തന്നെ പാലക്കാട് എത്ര, എറണാകുളം എത്ര, തൃശ്ശൂർ എത്ര, തിരുവനന്തപുരം എത്ര, ഇങ്ങനത്തെ രീതിയിൽ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഇനി വിദേശത്ത് നിന്ന് നമുക്ക് സാധനം കുറച്ച് ഇറക്കുമതി ചെയ്ത്, കുറച്ച് ബൈക്ക് ഇറക്കുമതി ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിലെ ഓരോ സ്ഥലങ്ങളിൽ എത്ര വിറ്റഴിച്ചു, ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും കൊണ്ടുവരുമ്പോൾ ഏറ്റവും കൂടുതൽ എവിടെയാണ് വിറ്റഴിച്ചിട്ടുള്ളത് അവിടെ ആ സ്ഥലങ്ങളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണ്. ഇപ്പൊ എന്താണ് വാർഡിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജില്ലേന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഇതിനെ നമ്മൾ സ്ഥലമാനദണ്ഡത്തിൽ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായത് അഥവാ ജിയോഗ്രഫിക്കൽ അല്ലെങ്കിൽ സ്പേഷ്യൽ എന്നൊക്കെ പറയുന്നത്. ഇനി കാലക്രമം അനുസരിച്ച് രണ്ടായിരത്തി പത്തിൽ എത്ര വിജയ ശതമാനം ഉണ്ടായി, രണ്ടായിരത്തി പതിനൊന്നിൽ എത്ര വിജയ ശതമാനം ഉണ്ടായി, രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വിജയ ശതമാനം ഉണ്ടായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര, ഇരുപത്തിനാല് എത്ര, ഇതൊക്കെ നമുക്ക് കാലക്രമം അനുസരിച്ചാണ് നമ്മൾ തരംതിരിക്കുന്നത്. അപ്പം എന്താണ് സമയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് അടിസ്ഥാനത്തിൽ നമ്മൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ തരംതിരിക്കുകയാണ്. ഇതാണ് കാലക്രമം അനുസരിച്ചുള്ള തരംതിരിവ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഗുണാത്മകം. ഗുണാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സവിശേഷത അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് തന്നിരിക്കുന്ന ഡാറ്റയെ തരംതിരിക്കാൻ സാധിക്കുള്ളൂ. സ്ത്രീയോ പുരുഷനോ, സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ, സ്കിന്നിന്റെ നിറത്തിനനുസരിച്ച്, ഈ രീതിയിലൊക്കെ നമ്മൾ തരംതിരിക്കുന്നതിനെയാണ് നമ്മൾ ഗുണാത്മകം എന്ന് പറയുന്നത്. ചില സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടെ തരംതിരിവ് നടക്കുന്നത്, അഥവാ ക്വാളിറ്റേറ്റീവ് എന്ന് പറയും. ഇനി ക്വാണ്ടിറ്റേറ്റീവ് അത് അഥവാ പരിമാണാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തികളിൽ നമുക്ക് അളക്കാൻ കഴിയുന്ന ചില ഘടകങ്ങളുണ്ട്. വ്യക്തിയുടെ വരുമാനം, അല്ലെങ്കിൽ അയാളുടെ ഹൈറ്റ്, അയാളുടെ വെയിറ്റ് അല്ലേ, അതായത് ഭാരം, ഉയരം, പിന്നെന്താണ് വയസ്സ് അല്ലെങ്കിൽ ഏജ്, ഈ രീതിയിലൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളെ തരംതിരിക്കാം. ഇതിനെ നമ്മൾ പരിമാണാത്മകം അഥവാ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്നത്. അപ്പം ഓരോന്നും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഭാഗമാണ്. മൂന്ന് മാർക്കിന്, നാല് മാർക്കിന്, അഞ്ച് മാർക്കിനൊക്കെ ചോദ്യം വരും. സ്റ്റാറ്റിക്സിന് മൂന്നാമത്തെ ചാപ്റ്ററിൽ അല്ലേ, ഡാറ്റാസ് ഓർഗനൈസേഷൻ ഓഫ് ഡാറ്റ, അതായത് വിവരങ്ങളുടെ വ്യവസ്ഥപ്പെടുത്തൽ അല്ലെങ്കിൽ ദത്തങ്ങളുടെ വ്യവസ്ഥപ്പെടുത്തൽ എന്നുള്ള ചാപ്റ്ററിലാണ് ഇത് ഉള്ളത്.
ഇനി അനുയോജ്യമായവ ചിത്രം വരയ്ക്കുക. അല്ലെങ്കിൽ ചിത്രം വരച്ച് വിശദീകരിക്കാനൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ നാല് ചിത്രങ്ങൾ തന്നിട്ട് ഇതിന്റെ പേരായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ ഈ പേര് തന്നിട്ട് ചിത്രം വരയ്ക്കാനായിരിക്കും പറയാം. അപ്പം എങ്ങനെയായാലും ഇതൊരു നാല് മാർക്കിന് പബ്ലിക് എക്സാമിന് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റൻ ആണ്. പോസിറ്റീവ് കോറിലേഷൻ പോസിറ്റീവ് സഹബന്ധം, നെഗറ്റീവ് കോറിലേഷൻ നെഗറ്റീവ് സഹബന്ധം, പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ പൂർണ്ണ പോസിറ്റീവ് സഹബന്ധം, പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. ഈ രീതിയിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓപ്ഷൻ എന്താണ് നാല് പോയിന്റ് തന്നിട്ട് ഇതിന്റെ ചിത്രം വരയ്ക്കാനാണ് പറയുന്നത്. ചിലപ്പോൾ നാല് ചിത്രം തന്നിട്ട് അതിന് അതിന്റെ പേര് എഴുതാനായിരിക്കും പറയാം. എങ്ങനെയായാലും ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നാല് മാർക്കിന് നിങ്ങൾ പബ്ലിക്കിന് പ്രതീക്ഷിക്കാം. ഇനി ഇവ ഓരോന്നും നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇതിന്റെ ചിത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒന്നാമത്തത് പോസിറ്റീവ് കോറിലേഷൻ. എന്താ പോസിറ്റീവ് കോറിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കോറിലേഷന് പ്രധാനമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് ചരങ്ങളുടെ അല്ലെങ്കിൽ രണ്ട് വേരിയബിൾസിനെ നമുക്ക് തരാം. അപ്പോൾ രണ്ട് വേരിയബിൾസ് നമ്മൾ വ്യത്യസ്ത പോയിന്റുകൾ നമ്മൾ അവയുടെ അളവ് രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ അളവ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ബിന്ദുക്കൾ എല്ലാം എന്താണ്, കുറേ ബിന്ദുക്കൾ കിട്ടി ഒന്നാമത്തേൽ അല്ലേ. എല്ലാ ബിന്ദുക്കളും എന്താണ് താഴെ നിന്ന് മുകളിലേക്ക് ഒരു ഉയരുന്നതിനുള്ള പ്രവണത കാണിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു കർവ് വരയ്ക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ കർവ് വരച്ചു കഴിഞ്ഞപ്പം എല്ലാ ബിന്ദുക്കളും എന്താണ് ഈ വരയ്ക്ക് മുകളിലും താഴെയും കുറേ വരയുടെ മുകളിലും ഉണ്ട് അല്ലേ. അതായത് ഒക്കെ താഴെ നിന്ന് മുകളിലേക്ക് ഉയരുന്നൊരു പ്രവണതയാണ് കാണിക്കുന്നതെങ്കിൽ ഇതിന് നമ്മൾ പോസിറ്റീവ് കോറിലേഷൻ എന്ന് പറയും. ഇനി രണ്ടാമത് നോക്കുക. രണ്ടാമത് ഇതുപോലെ തന്നെ നമുക്ക് കുറേ ബിന്ദുക്കൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ. കുറേ വേരിയബിൾസിന് ഇതിനനുസരിച്ച് നമ്മൾ ബിന്ദുക്കൾ ഇങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ബിന്ദുക്കളെല്ലാം മുകളിൽ നിന്ന് താഴത്തേക്ക് അല്ലേ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് പതിക്കുന്ന ഒരു പ്രവണതയാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു കർവ് വരച്ചു. ഈ കർവ് വരച്ചു കഴിഞ്ഞപ്പോൾ കുറെ എന്താണ് ഈ കർ എന്താണ് കർവിന് മുകളിലുണ്ട്, താഴെയുണ്ട്, കുറെ കർവ് മൂലമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം താഴെയുള്ള പ്രവണതയാണ് കാണിക്കുന്നതെങ്കിൽ ഇതിനെ നമ്മൾ നെഗറ്റീവ് കോറിലേഷൻ അഥവാ നെഗറ്റീവ് സഹബന്ധം എന്ന് പറയും അല്ലെ. ഒന്നാമത്തെ പറഞ്ഞ ഏതാണ് പോസിറ്റീവ് സഹബന്ധം, രണ്ടാമത്തെ നെഗറ്റീവ് സഹബന്ധം, മൂന്നാമത്തെ പെർഫെക്റ്റ് പോസിറ്റീവ് സഹബന്ധം. അതായത് ഇവിടെ കാണിച്ചിരിക്കുന്നത് നമുക്ക് കുറച്ച് കിട്ടിയിരിക്കുന്ന ബിന്ദുക്കൾ അല്ലെ, അല്ലെങ്കിൽ എന്താണ് രണ്ട് വേരിയബിൾസ് കിട്ടി. ഈ വേരിയബിൾസ് നമ്മളിങ്ങനെ ഇങ്ങനെ അടയാളപ്പെടുത്തി, അങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞപ്പം എല്ലാം താഴെ നിന്ന് മുകളിലേക്കാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരച്ചു കഴിഞ്ഞപ്പം എല്ലാ ബിന്ദുക്കളും ആ കർവുമ്മേൽ മാത്രമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ എന്ന് പറയും. അതായത് നമുക്ക് കുറച്ച് ബിന്ദുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ബിന്ദുക്കളൊക്കെ നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എല്ലാ ബിന്ദുക്കളും ആ കർവിലാണ് കാണ എന്ന് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ അഥവാ പൂർണ്ണ പോസിറ്റീവ് സഹബന്ധം എന്ന് പറയും.
ഇനി നാലാമത്തത്, നമുക്ക് കുറച്ച് ബിന്ദുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ബിന്ദുക്കളൊക്കെ നമ്മൾ രേഖപ്പെടുത്തി. എന്നാൽ ബിന്ദുക്കൾ രേഖപ്പെടുത്തി കഴിഞ്ഞപ്പം മുകളിൽ നിന്ന് താഴോട്ട് ചെരിഞ്ഞിറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഞാൻ കർവ് വരച്ചു കഴിഞ്ഞപ്പം എല്ലാ ബിന്ദുക്കളും ആ കർവിൽ മാത്രമാണുള്ളത്. ഇതിനെ നമ്മൾ എന്ത് പറയും? പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം അഥവാ പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ എന്ന് പറയും. അപ്പം ഇത് നാല് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എക്സാമിന് നാല് മാർക്കിന് വരുന്നൊരു ചോദ്യമാണിത്. അപ്പം ഇതിനൊരു പ്രോബ്ലം ചെയ്യാനും ചിലപ്പം ചോദിക്കാറുണ്ട്. അപ്പം ഇവിടെ പേര് മാത്രമാണ് തരുന്നതെങ്കിൽ നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുക. ചിത്രം തന്നിട്ട് ഇതിന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളത് അതുപോലെ എഴുതേണ്ടതായിട്ട് വരും. എക്സാമിന് ഇതുപോലെ ക്വസ്റ്റ്യൻ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്തായാലും പബ്ലിക് എക്സാമിന് പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി പോകുക. നാല് മാർക്ക് വെറുതെ നിങ്ങൾ ഒരിക്കലും കളയരുത്. പട്ടികയുടെ ഭാഗങ്ങൾ, പാർട്സ് ഓഫ് എ ടേബിൾ, എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത് അല്ലേ? പട്ടികയ്ക്ക് പ്രധാനമായിട്ടും എട്ട് ഭാഗങ്ങളുണ്ട്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കും. ചിലപ്പോൾ നാല് മാർക്കിന്, ചിലപ്പോൾ അഞ്ച് മാർക്കിനൊക്കെ ചോദിക്കും. അഞ്ച് മാർക്കിനാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓരോന്ന് വിശദീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ രണ്ട് മാർക്ക് മൂന്ന് മാർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. പട്ടികയുടെ ഭാഗങ്ങൾ പട്ടികയുടെ ഭാഗങ്ങൾ പട്ടിക ഒന്നാമത്തെ പട്ടിക നമ്പർ, ഓരോ പട്ടികയ്ക്കും നമ്പർ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു മൂന്ന് നാല് എന്നൊരു പട്ടിക നമ്പറാണ് കാണിക്കുന്നതെങ്കിൽ അത് മൂന്നാമത്തെ ചാപ്റ്ററിലെ നാലാമത്തെ പട്ടികയായിരിക്കും. ഇനി നാല് അഞ്ച് എന്നൊരു ടേബിൾ എന്താണ് നമ്പറാണ് കാണിക്കുന്നതെങ്കിൽ നാലാമത്തെ ചാപ്റ്ററിലെ അഞ്ചാമത്തെ പട്ടികയായിരിക്കും. അപ്പം ഈ രീതിയിലാണ് ഓരോ പട്ടികയ്ക്കും നമ്പർ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ശീർഷകം അഥവാ ടൈറ്റിൽ, ഓരോ പട്ടികയ്ക്കും ഓരോ ശീർഷകം ഉണ്ടായിരിക്കും. മൂന്ന് കോളം തലക്കെട്ട് അല്ലെ, ഓരോ കോളത്തിനും തലക്കെട്ടുണ്ടായിരിക്കും. അടുത്തത് വരിയുടെ തലക്കെട്ട്, ഓരോ വരിക്കും തലക്കെട്ടുണ്ടായിരിക്കും. പട്ടികയുടെ ഉള്ളടക്കം അല്ലെ, പട്ടികയുടെ ഉള്ളടക്കം ചിലപ്പോൾ എന്താണ് എന്താണ് സംഖ്യകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്ത് വിവരങ്ങളായിരിക്കും. കൂടുതലും സംഖ്യകളായിട്ടുള്ള വിവരങ്ങളെ പട്ടികയുടെ ഉള്ളടക്കത്തിൽ തരിക. അളവുകളുടെ യൂണിറ്റ് ഇപ്പൊ നമ്മൾ കിലോഗ്രാം അല്ലെങ്കിൽ ആയിരത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിൽ അല്ലെങ്കിൽ കോടിയിലൊക്കെ തരാറുണ്ട് അല്ലെ, അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് ആക്കിയൊക്കെ തരാറുണ്ട് അളവുകളുടെ യൂണിറ്റ്. ഉറവിടം, ഈ വിവരങ്ങൾ നമുക്ക് എവിടുന്ന് കിട്ടിയത് എന്നുള്ളത് അല്ലെ, സോഴ്സ് എന്താണ്, ഫുഡ് എന്താണ് സോഴ്സ് not എന്നൊക്കെ പറയാറുണ്ട്. അടുത്ത കുറിപ്പ്. കുറിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പട്ടികയിലെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അത് താഴെ ഒരു കുറിപ്പായിട്ട് തരും അല്ലെ, അതൊന്ന് രീതിയിൽ നല്ല രീതിയിൽ വിശദീകരി വിശദീകരിച്ച് തരാറുണ്ട്. ഇതാണ് കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പം എക്സാമിന് പട്ടികയുടെ ഭാഗങ്ങൾ എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഭാഗമാണ്. രണ്ട് മാർക്കാണെങ്കിൽ ഇതുപോലെ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. എന്നാൽ മൂന്നും നാല് മാർക്കിനൊക്കെ ആണെങ്കിൽ നിങ്ങളിത് എന്തായാലും വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും.